സത്യം പറഞ്ഞാലേ എൻ്റെ ഡയറ്റൊക്കെ ഇപ്പോൾ കോളമായി കിടക്കാമെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. രാവിലെ മാത്രമേ ഉള്ളൂ ഡയറ്റ്. ഉച്ചയ്ക്ക് വൈകുന്നേരം നല്ല ഫുഡ് കഴിക്കുന്നതുകൊണ്ട് അതിനനുസരിച്ച് എനിക്ക് തടി കൂടുന്നുണ്ട്. പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കുന്ന ഒരാളാണ് ഞാൻ. പൊതുവേ ഞാൻ ചോറ് അങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഇപ്പോൾ ആഴ്ചയിൽ എനിക്കൊന്ന് 4 ദിവസം ഞാൻ ചോറ് തന്നെ കഴിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഒരു നേരമെങ്കിലും ഡയറ്റ് എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ രാവിലെ ഹെൽത്തി ഫുഡ് കഴിക്കുന്നത്. പക്ഷേ ഞാൻ എക്സസൈസ് എന്നും മുടങ്ങാതെ ചെയ്യും. അതുകൊണ്ട് യാതൊരു കാര്യമില്ലെന്ന് എനിക്കറിയാം. ഡയറ്റ് നമ്മൾ ശ്രദ്ധിക്കാതെ എക്സസൈസ് ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. ഈ ഫുഡ് അടിക്കുന്നതിലൂടെയാണ് എനിക്ക് വണ്ണം വെക്കുന്നത് കേട്ടോ. പിന്നെ വല്ല ഹെൽത്ത് ഇഷ്യൂസ് വല്ലതും ഉള്ളവരൊക്കെ ആണെങ്കിലേ അതല്ല കേട്ടോ, അവർ അസുഖത്തിൻ്റെ തൈറോയിഡും PCOD ഒക്കെ ഉള്ളവർക്ക് അവരുടെ ഹെൽത്തിൻ്റെ ഇഷ്യൂസ് കൊണ്ട് തന്നെയായിരിക്കും വണ്ണം വെക്കുന്നത് കേട്ടോ. എനിക്കങ്ങനെയല്ല, കഴിച്ച് വെക്കുന്ന വണ്ണം കേട്ടോ. കഴിച്ചാൽ അപ്പോൾ വണ്ണം വെക്കുന്ന ഒരാളാണ് ഞാൻ. പൊതുവേ ഞാൻ ഈ വെയിറ്റ് ലൂസ് ചെയ്ത് തുടങ്ങി പിന്നെ ഫുഡ് വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് ചില സാഹചര്യങ്ങളിൽ ഫുഡൊക്കെ അറിയാതെ നമ്മൾ കഴിച്ചു പോലും. അങ്ങനെ ഇപ്പോൾ കഴിക്കുന്നൊരു സമയമാട്ടോ ഇത്. അങ്ങനെ ദേ ഇന്നത്തെ ഹെൽത്തി ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ തലേന്ന് തന്നെ കുറച്ച് ബദാം വെള്ളത്തിയിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെയിറ്റ് ലൂസ് ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നേരത്തെ തൊട്ടേ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കുന്നത് ഇത് കേട്ടോ. വണ്ണം കുറയ്ക്കുന്നതിന് മുന്നേയൊക്കെ തൊട്ട് ഞാൻ ഇത് കഴിക്കാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് അത് കഴിക്കുന്നത്. അങ്ങനെ പിന്നെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് വെള്ളയാണ് കിട്ടിയത് കേട്ടോ. ചുമപ്പും നല്ലതാണ്, വെള്ളയും നല്ലതാണ്, രണ്ടും എനിക്കിഷ്ടമാണ്. പക്ഷേ ഇത് ചിലർക്ക് ഇഷ്ടം. നല്ലൊരു ഹെൽത്തി ഫുഡാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊരു വലിയ ഡ്രാഗൺ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് പകുതി കഴിച്ചാൽ തന്നെ നമുക്ക് നിറയും. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സാധനങ്ങളും കൂടെ കൂട്ടി അങ്ങ് കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആപ്പിളിൻ്റെ പകുതിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പംകിൻ സീഡ്. ഈ പംകിൻ സീഡൊക്കെ വളരെ നല്ലതാണ് നമുക്ക് വെയിറ്റ് ലൂസിന്, മുടി കൊഴിയാതിരിക്കാൻ. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാൻ ഈ സീഡ്സുകൾ നമ്മൾ എന്നും കഴിക്കുന്നത് നല്ല കേട്ടോ. പംകിൻ സീഡൊക്കെ ഇങ്ങനെ നമുക്ക് വെറുതെ കഴിക്കാൻ പറ്റും. അതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും അരച്ച് കഴിക്കണമെന്നോ അല്ലെങ്കിൽ ഓട്സിൽ ചേർത്ത് കഴിക്കണമെന്നോ വെറുതെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം കേട്ടോ. അങ്ങനെ ദേ എൻ്റെ ഹെൽത്തി പ്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്, ആപ്പിള്, ബദാം, പംകിൻ സീഡ്, നല്ലൊരു ഓംലേറ്റ്. പിന്നെ എന്ത് വേണം? ഒരു നേരമെങ്കിലും ഞാനിങ്ങനെ ഡയറ്റ് ഇപ്പോൾ എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഹെൽത്തി ഫുഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള ഹെൽത്തി ഫുഡ് നിങ്ങൾ പെട്ടെന്ന് കൂടിയ വണ്ണമൊക്കെ കുറയ്ക്കാൻ നോക്കുന്നവരാണെങ്കിൽ ഇതുപോലൊരു ഹെൽത്തി പ്ലേറ്റ് മതി ഒരു നേരം നമുക്ക് കഴിച്ചാൽ നമ്മുടെ വണ്ണം കുറയാനായിട്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ടാറ്റാ.